എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ദേവയാനി തനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്തുവെന്ന് ജയനോടും ആദർശിനോടും പറയുമ്പോൾ അത് നിനക്ക് കരൾ തന്ന കുട്ടിക്കല്ല നീ ആ പണം കൊടുത്തത്, ആ കുട്ടി നിന്റെ കൺമുന്നിൽ തന്നെയുണ്ട് എന്ന് ദേവയാനിയോട് പറയുന്നുണ്ട്. എൻ്റെ കൺമുൻപിലോ? എവിടെ? നിങ്ങളൊക്കെ എത്ര ചോദിച്ചിട്ടും ആ കുട്ടിയെ കാണിച്ചു തന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്വയം കണ്ടെത്തി അവൾക്ക് അൻപത് ലക്ഷം കൊടുത്തു. ദേവയാനി, നിനക്ക് കരൾ തന്നത് മറ്റാരുമല്ല, നിന്റെ മരുമകൾ തന്നെയാണ്. ദേവയാനി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഇനിയും എന്നെ വിഡ്ഢിയാക്കേണ്ട, അവൾ എനിക്ക് കരളൊന്നും തരില്ല. ദേവയാനി സത്യം മനസ്സിലാക്കിയ കാര്യമൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ഇവരെ ഒന്ന് വട്ടം കളിപ്പിക്കാമെന്ന് കരുതി തന്നെയാണ് ദേവയാനി അങ്ങനെ പറയുന്നത്. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട് ദേവയാനി. അവിടേക്ക് വന്ന നയന പറയുന്നു, അമ്മേ, ആർക്കാണ് അൻപത് ലക്ഷം രൂപ കൊടുത്തത്? അമ്മ കൊടുത്ത ആ ചെക്ക് ആദർശേട്ടൻ എനിക്ക് തന്നിരുന്നു, ഞാനാണ് അമ്മയ്ക്ക് കരൾ തന്നതെന്ന്. നീയൊന്നുമല്ല, നീ അത്രയ്ക്ക് ത്യാഗമൊന്നും ചെയ്യില്ല എന്ന് ദേവയാനി പറയുമ്പോൾ അമ്മ എന്താ എന്നെ വിശ്വസിക്കാത്തത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് കള്ളം പറയുകയാണെന്ന് പറയുന്നു ദേവയാനി. അങ്ങനെ വിഷമത്തോടുകൂടി നയന അവിടെ നിന്ന് പോകുമ്പോൾ അമ്മ എന്തു പറഞ്ഞാലും വിശ്വസിക്കില്ല, അവൾക്ക് സങ്കടമാകുന്നുണ്ടെന്ന് ആദർശ് പറയുന്നുണ്ട്. നയന പോകുന്നത് നോക്കി ദേവയാനി ഒരു പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നു. നീയാണ് എനിക്ക് കരൾ തന്നതെന്ന് ഞാൻ സ്വയം കണ്ടെത്തിയതാണ്. അന്നു മുതലേ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതാണ് മോളെ. ഇനി കുറച്ച് ദിവസം ഞാൻ നിങ്ങളെ ഒന്ന് കളിപ്പിക്കട്ടെ എന്ന് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അത് അവരുടെ അമ്മയാണ്. മോളെ ദേവയാനി, നിനക്കിടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായോ? സോറി അമ്മേ, ഞാൻ മറന്നുപോയതാണ്, കുറച്ച് തിരക്കിലായിരുന്നു. ആ ഓക്കെ ശരി, ഇപ്പോൾ നിനക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അതെ അമ്മേ, ഭേദമായി, ഇപ്പോൾ ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. അവിടെ ജോലി അങ്ങനെയൊന്നും ചെയ്യേണ്ട, അവിടെ ജോലിക്കാരിയില്ലേ, പിന്നെ എല്ലാ ജോലികളും ചെയ്യാൻ എൻ്റെ മരുമകളുണ്ടല്ലോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അവളെ കൊണ്ട് ഞാൻ ഒരു ജോലിയും ചെയ്യിക്കാറില്ല ഇപ്പോൾ. അതെന്തു പറ്റി മോളെ, നീ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മേ, ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ എന്ന് അമ്മ ചോദിക്കുന്നു. എന്താ കാര്യം, നീ എന്നാ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ വരുന്നുണ്ടമ്മേ എന്ന് ദേവയാനി പറയുന്നു. അപ്പോൾ നയന വീണ്ടും ദേവയാനിക്കരികിലേക്ക് വരുന്ന സമയത്താണ് അമ്മയോട് സംസാരിച്ചു നിൽക്കുന്ന ദേവയാനിയെ നയന കാണുന്നത്. അമ്മേ, ജയേട്ടനും ആദർശവും ഒക്കെ പറഞ്ഞു എനിക്ക് കരൾ തന്ന പെൺകുട്ടി നയനമോളാണെന്ന്. അവർ പറയുന്നതിന് എത്രയോ നാൾ മുമ്പേ ഞാൻ അത് മനസ്സിലാക്കിയതാണ്. ഹോസ്പിറ്റലിൽ ഞാൻ പോയിരുന്നു. എൻ്റെ രഹസ്യ അന്വേഷണത്തിൽ ആ സത്യം ഞാൻ മനസ്സിലാക്കിയതാണ്. അതിനുശേഷമാണ് നയനമോളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇത് കേട്ടതും നയന ആകെ ഷോക്കായി നിൽക്കുകയാണ്. വീണ്ടും ദേവയാനി അമ്മയോട് പുറംതിരിഞ്ഞു നിന്ന് സംസാരിക്കുന്നത് കൊണ്ട് പുറകിൽ വന്ന് നിൽക്കുന്ന നയനെ ദേവയാനി കാണുന്നില്ല.
ഇന്ന് ഞാൻ അൻപത് ലക്ഷം രൂപ എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കാം എന്നും പറഞ്ഞ് അഭി എന്നെ ഒന്ന് വിഡ്ഢിയാക്കാൻ നോക്കി. അഭി എനിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവനെ ഒന്ന് കളിപ്പിക്കാനും അവൻ്റെ കള്ളത്തരങ്ങൾ കൈയോടെ പിടിക്കാനും ഞാൻ അവൻ്റെ കൂടെ പോയി. അവന് ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജയേട്ടനും നയനയും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു. പക്ഷേ ഞാൻ അതൊന്നും വിശ്വസിക്കാത്ത മട്ടിലാണ് നിന്നത്. അവരെ കുറച്ചൊന്ന് കുരങ്ങ് കളിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. ഇത് കേട്ടതും അമ്മ, എൻ്റെ ഈശ്വര, എന്തൊക്കെയായി പറയുന്നത്? നിനക്ക് കരൾ തന്നത് നീ വെറുക്കുന്ന നിന്റെ മരുമകൾ തന്നെയാണോ? അതേ അമ്മേ, എനിക്ക് അവളോട് വെറുപ്പായിരുന്നു, ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എന്നിട്ട് പോലും അവൾ എനിക്ക് വേണ്ടി ഇങ്ങനെയൊരു ത്യാഗം ചെയ്തു എന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ചെറുതായി തോന്നി. കാരണം അവളുടെ മുന്നിൽ എത്രയോ താഴെയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ നന്മയൊന്നും ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന വിഷമം എനിക്കുണ്ടായിരുന്നുള്ളൂ. അമ്മ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ദേവയാനി, നിന്റെ മരുമകൾ പാവമാണെന്ന്. പക്ഷേ നീ അത് കാര്യമാക്കിയില്ല. അവരെ കാര്യം രഹസ്യമാക്കി വെക്കുകയായിരുന്നു അമ്മേ. എന്തായാലും എൻ്റെ മരുമകളെ എനിക്കിപ്പോൾ സ്നേഹിച്ചു കൊല്ലണം. ഇപ്പോൾ ആരേക്കാളും ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു പുഞ്ചിരിയോടെ പറയുകയാണ് ദേവയാനി. ഇതൊക്കെ നയന പുറകിൽ നിന്ന് ഒരു പുഞ്ചിരിയോടെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ലക്ഷണമാണ് ഓഫീസിൽ പറഞ്ഞു വിട്ടതും തനിക്ക് വേണ്ടി പലഹാരം ഉണ്ടാക്കിയതും തന്നെ അടുക്കളയിൽ കയറ്റാതിരിക്കുന്നതുമൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണെന്ന് നയന മനസ്സിലാക്കുന്നുണ്ട്. നയന അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് എന്താ മോളെ എന്ന് അച്ഛൻ ചോദിക്കുന്നു. അമ്മയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാം. നമ്മൾ പറയുന്നതിന് മുമ്പേ അമ്മ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിരുന്നു. നമ്മളെ കളിപ്പിക്കാനാണ് വിശ്വസിക്കാത്ത മട്ടിൽ അഭിനയിച്ചത്. അമ്മയ്ക്കെല്ലാം അറിയാം. അമ്മ ഇപ്പം നമ്മളെ എല്ലാവരെയും കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി സത്യങ്ങൾ മനസ്സിലാക്കിയതറിഞ്ഞ് സന്തോഷിച്ച് നിൽക്കുകയാണ് നയനയും ജയനും.
ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എഫ് ബി പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം. നന്ദി.